ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിലെ ഡേ 3 ആണ് കേട്ടോ. നമുക്ക് നല്ല രീതിക്ക് മുടി സോഫ്റ്റ് ആക്കാനും മുടി പെട്ടെന്ന് നീളം വയ്ക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു അടിപൊളി ഹെയർ പാക്കാണ് ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ കിച്ചണിലെ വെറും 3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിൽ താല്പര്യമുള്ളവർ ഒന്ന് നമ്മുടെ ചാലഞ്ചിൽ വീഡിയോസൊക്കെ പോയൊന്ന് കണ്ടു നോക്കാം കേട്ടോ. നമ്മൾ കുറേ വീഡിയോസ് ഒരു 4-5 ഇതും കൂടി ചേർത്തിട്ട് ഡേ 3 4 ആണ് കേട്ടോ. അപ്പോൾ 4 വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ പോയൊന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നമ്മുടെ ചാലഞ്ചിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ഒരു ഹെയർ പാക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഇതുപോലെ ഒരുപാട് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ഈ ഒരു കുട്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകല്ലേ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ആ ഒരു ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിനകത്ത് ഞാൻ കുറച്ച് സംഭവങ്ങൾ കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ചെറുപയർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു 2 ടേബിൾ സ്പൂണോളം ചെറുപയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണോളം നമ്മുടെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂണോളം ഫ്ലാക്സീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മൾ ചെറുചണ വിത്ത്. അപ്പോൾ ഈ ഒരു 3 സംഭവങ്ങളോട് ഞാൻ തലേ ദിവസമേ നമ്മുടെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിനകത്ത് എന്ന് വെച്ചാൽ ഇന്നലെ വെച്ച കഞ്ഞിവെള്ളത്തിനകത്തോട്ട് ഞാൻ ഇത് 3 സംഭവങ്ങളും ഇട്ടിട്ട് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ 3 സംഭവങ്ങളും നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസത്തെ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ വിട്ടുപോയതാണ് കേട്ടോ. ഇടുന്ന സമയത്തുള്ള വീഡിയോ എടുക്കാനായിട്ട് ഞാൻ വിട്ടുപോയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിറ്റേ ദിവസം ഇത് കുതിർന്നതിന് ശേഷമുള്ളത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 3 സംഭവം നമ്മുടെ എല്ലാവരുടെയും കിച്ചണിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇത് 3 നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മുടി പെട്ടെന്ന് വളരാനും നീളം വയ്ക്കാനൊക്കെ ആയിട്ട് ഈ ഒരു 3 സംഭവങ്ങളും നമുക്ക് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇത് അരച്ചെടുക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ ഒരു കഞ്ഞിവെള്ളമാണ്, ഫെർമെൻറ്റഡ് ആയിട്ടുള്ള കഞ്ഞിവെള്ളം. അത് നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ 3 സംഭവങ്ങളും കുതിർത്തെടുത്തിട്ടുള്ളത് കുറച്ചൊന്ന് അരിച്ചിട്ട് അതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒത്തിരി വെള്ളം ആദ്യമേ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് അരച്ചെടുക്കുക കേട്ടോ. മാക്സിമം നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പാക്ക് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ഇത്രയും സംഭവം മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ ഡേ 4-ൽ. അപ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലാക്സീഡൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങോട്ട് മഷിയായിട്ടൊന്നും അരഞ്ഞ് കിട്ടത്തില്ല. ഈ ഒരു പരുവത്തിലായിരിക്കും അരഞ്ഞ് കിട്ടുന്നത്. പിന്നെ നിങ്ങൾക്ക് കഞ്ഞിവെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ സാധാ വെള്ളത്തിൽ ഈ ഒരു പാക്ക് ഈ ഒരു 3 സംഭവങ്ങൾ ഇട്ട് വെച്ചാൽ മതിയാവും. അപ്പോൾ ഇടുന്ന സമയത്ത് ഈ 3 സംഭവങ്ങൾ മാക്സിമം ഇട്ട് കൊടുക്കാനായിട്ട് നോക്കട്ടെ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള എന്താണോ അത് മാത്രം ഇട്ടിട്ട് നമ്മളിതൊന്ന് കുതിർത്ത് വെച്ചാൽ മതിയാവും. പിന്നെ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. എപ്പോഴും നമ്മളിങ്ങനത്തെ അരച്ചെടുക്കുന്ന ഹെയർ പാക്കുകളൊക്കെ ചെയ്യുന്ന സമയത്ത് തുണി ഉപയോഗിച്ച് തന്നെ മസ്റ്റായിട്ട് അരച്ചെടുക്കാനായിട്ട് നോക്കട്ടെ. അരിപ്പയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഇടയിൽ കൂടെയൊക്കെ നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ ഈ ഒരു പാക്കിനകത്തോട്ട് തരികൾ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലയിൽ നല്ല രീതിയിൽ താരനും അതുപോലെ തന്നെ ആ പൊടിയൊക്കെ അടിഞ്ഞിരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് തുണി ഉപയോഗിച്ചിട്ട് നല്ല കട്ടി കുറഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് നമ്മളിതൊന്ന് അരിച്ചെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. നല്ല നമ്മുടെ കട്ടി കുറഞ്ഞിട്ടുള്ള ഷോളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ദുപ്പട്ടയിൽ അതൊക്കെ ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് നമുക്കിത് അരിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മുടെ പാക്ക് നന്നായിട്ട് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉലുവ നമ്മുടെ ഈ ഒരു ചെറുപയറൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ കുറച്ചൊന്ന് ഫ്രിസി ആയിരിക്കും നമ്മുടെ ഹെയറിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രിസി ആവുന്ന കുറച്ച് സംഭവങ്ങളാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നിങ്ങൾ മുടിയിൽ ഓയിലിട്ടതിന് ശേഷം ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഓയിലൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഹെയർ പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു സമയത്ത് അത്യാവശ്യം ഓയിൽ എൻ്റെ ഹെയറിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഓയിലൊന്നും ഈ ഒരു പാക്കിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ മുടിയുടെ കെട്ടെല്ലാം നന്നായിട്ടൊന്ന് ചീകിക്കളയുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്കാൽപ്പിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം. നല്ല ലൂസായിട്ടുള്ള ഹെയർ പാക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നീരിറക്കത്തിൻ്റെ തൈറോയിഡിൻ്റെ ഒക്കെ പ്രശ്നമുള്ളവരൊക്കെ അതൊക്കെ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ഇടാനായിട്ട് നോക്കാം. പിന്നെ ഈ ഒരു പാക്ക് ഒരുപാട് സമയമൊന്നും വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. മാക്സിമം പോയ ഒരു 15-20 മിനിറ്റൊക്കെ വെച്ചിരുന്നാൽ മതിയാവും. അത് കഴിഞ്ഞിട്ട് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം. ഈ ഒരു ചെറുപയറൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരു ഷാമ്പൂവിൻ്റെ എഫക്റ്റ് കൂടി കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ തലയിലുണ്ടാകുന്ന ചെളിയും അതുപോലെ തന്നെ സ്കാൽപ്പിലുണ്ടാകുന്ന ആ ഒരു നമ്മുടെ ആ ഒരു താരനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നന്നായിട്ട് നമ്മൾ ഒന്ന് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിക്കൊരു മസാജും കൂടെ കൊടുക്കുക കേട്ടോ. അപ്പോൾ താരനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇളകി പോകാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ എല്ലാ ഭാഗത്തും നന്നായിട്ട് എത്തുന്ന രീതിക്ക് തന്നെ തേച്ച് കൊടുക്കുക. മുടിയുടെ ലെങ്തിലും ഈ ഒരു പാക്ക് ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ നന്നായിട്ട് ആ ഒരു സ്കാൽപ്പിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. നെറ്റ് കെയറിലൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് കവർ ചെയ്ത് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. ലൂസായിട്ടുള്ള പാക്ക് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഇങ്ങനെ ഒലിച്ച് വരും, എങ്കിലും കുഴപ്പമില്ല, കുറേശ്ശെ എടുക്കുക. എന്നിട്ട് നമ്മുടെ സ്കാൽപ്പിലിട്ടിട്ട് മസാജ് ചെയ്ത് മസാജ് ചെയ്തിട്ട് നമ്മൾ തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാനായിട്ട് പറ്റും. ഒരു ചെറിയൊരു രീതിയിൽ തണുപ്പൊക്കെ ഉണ്ടാവും, എങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് മാക്സിമം ഒരു 20 മിനിറ്റ് വെച്ചിട്ട് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഷാമ്പു കണ്ടീഷണർ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ നമ്മൾ ഒറ്റ തവണ ഷാമ്പു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ സെക്കൻഡ് ഡേയിൽ. അപ്പോൾ ഇനി നമ്മൾ ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ചെറുപയർ തന്നെ നമുക്ക് ചെറിയൊരു രീതിയിൽ ഷാമ്പുവിൻ്റെ എഫക്റ്റ് ചെയ്യുന്നതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട. പിന്നെ ഷാമ്പു യൂസ് ചെയ്യണമെന്ന് നിർബന്ധമുള്ളവരാണെന്നുണ്ടെങ്കിൽ മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഷാമ്പു ഉപയോഗിച്ചിട്ട് ഹെയർ വാഷ് ചെയ്യാം കേട്ടോ. ഞാനിതിൽ ഷാമ്പു ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഞാനിങ്ങനെ തന്നെ തേച്ചിട്ട് ഒരു മാക്സിമം 15-20 മിനിറ്റിന് വെച്ചതിന് ശേഷം നോർമൽ വാട്ടറിൽ ഇതുപോലെ മുടി ഫ്രണ്ടിലോട്ടിട്ടിട്ട് വാഷ് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതൊരു 20 മിനിറ്റ് വെക്കും. അപ്പോൾ നീരിറക്കത്തിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർ കുറച്ച് സമയം വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ നമ്മുടെ നാലാമത്തെ വീഡിയോ ആണത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനലിൽ ആരെങ്കിലും കയറിയിട്ട് നമ്മുടെ ചാനലിൽ ചലഞ്ചൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ആൾ വന്നിട്ട് നമ്മുടെ ഫാമിലി മെമ്പറായിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ വീഡിയോസിൽ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ പങ്കെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ താല്പര്യമുള്ളവരൊക്കെ വരിക, എന്നിട്ട് ചലഞ്ചിൽ പങ്കെടുക്കുക. എന്നിട്ട് നിങ്ങളുടെ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ഇടുക കേട്ടോ, നിങ്ങൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ഉണ്ടെന്ന്. അപ്പം നമുക്ക് പിന്നെയും പ്രചോദനമായിരിക്കും, കാരണം പിന്നെയും പിന്നെയും വീഡിയോസൊക്കെ ഇടാനായിട്ട് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് പിന്നെയും പിന്നെയും വീഡിയോ ഇടാനായിട്ട് തോന്നുന്നത്. അപ്പോൾ ഒരാളാണെങ്കിലും ഒരാളെങ്കിലും വന്നിട്ട് അങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടും എന്താ പറയുക, പിന്നെയും വീഡിയോ ഇടാനായിട്ടുള്ളൊരു പ്രചോദനമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഞാൻ പാക്ക് എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യാത്തവരാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ആഴ്ചയിൽ ഒരു തവണ ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഒറ്റയടിക്ക് മുടി വളർന്നിറങ്ങിയില്ലെങ്കിലും സ്കാൽപ്പിൽ നിന്ന് നല്ല മുടിയിഴകൾ വളർത്തിയെടുക്കാനും അതുപോലെ ആരോഗ്യത്തോടെയുള്ള മുടിയിഴകളും കൊഴിഞ്ഞു പോകാതെ മുടിയിഴകളൊക്കെ വളർത്തിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നെറ്റുകാരൻ്റെ പ്രശ്നമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ഇതൊരു 20 മിനിറ്റ് വെച്ചതിന് ശേഷം നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനോ കസിൻസിനോ ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമുക്ക് പുതിയ പുതിയ മെമ്പേഴ്സിനെ കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ പിന്നെയും വീഡിയോസൊക്കെ ഇടാനുള്ള ഒരു നമുക്കൊരു സന്തോഷം ഉണ്ടാകും കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ഇടാനൊന്നും മറന്നു പോകല്ലേ. പിന്നെ ഇതുവരെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചാലഞ്ചിലെ ഡേ 4-ൽ ഇന്നൊരു സിമ്പിളായിട്ടുള്ളൊരു പാക്കായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എല്ലാവർക്കും ചെയ്ത് നോക്കാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാക്കാണ്. നമ്മുടെ കിച്ചണിൽ വെറും 3 സംഭവങ്ങൾ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കഞ്ഞിവെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ സാരമില്ല, നിങ്ങൾ സാധാ പച്ചവെള്ളത്തിൽ ഈ ഒരു സംഭവങ്ങൾ കുതിർത്ത് വെച്ചിട്ട് അരച്ച് നമ്മൾ അപ്ലൈ ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for.